ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ചേച്ചിക്ക് സുഖമാണ്. ഇന്ന് വീഡിയോ ഒന്നും ഇടണ്ടാന്ന് കരുതിയിരുന്നേണേ, മെയിൻ വീഡിയോ ഒന്നും ഇടണ്ടാന്ന് കരുതിയിരുന്നേണ്. നമ്മളെ വീഡിയോ ഒന്നും ആരും കാണാനില്ലാത്തതുകൊണ്ട് ഞാൻ കരുതി വീഡിയോ ഇടണ്ട എന്ന് കരുതിയിരുന്നിട്ടാണ് ചോറ് കഴിക്കാൻ എടുത്തു ചേച്ചി. ചോറ് കഴിക്കാൻ എടുത്തപ്പോൾ എന്നാലൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി, ഒരു 2-3 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ആകട്ടെ എന്ന് കരുതിയാണ് ചേച്ചി നിങ്ങളെ മുന്നിലോട്ട് എത്തിയത്. അപ്പോൾ ചേച്ചി ചോറ് കഴിക്കാൻ പോകുന്നു. ഫോണിങ്ങ് എടുത്ത് മാറ്റിയിട്ടേ ചോറ് കാണിക്കും, പിന്നെ ചേച്ചിക്കൊരു ബുദ്ധിമുട്ടാണേ. ഫോൺ ഞാനിപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ അത് ഫോണെടുത്ത് ചോറും കറിയൊക്കെ കറക്റ്റാണ് കാണിക്കണമെങ്കിൽ പിന്നെ ചേച്ചിക്ക് ഇരട്ടിപ്പാടാണ്. അപ്പം ഞാൻ അവിയലുണ്ട്, അവിയൽ ഇഷ്ടമില്ല എന്നാലും എടുത്തിട്ടുണ്ട്. മീൻ കറിയുണ്ട്, നവര മീനാണേ. പിന്നെ വറുത്ത മീൻ കാണാമോ എന്തോ, വറുത്ത മീൻ, ഇതിൻ്റെ തല പൊരിച്ചത്. ഇതൊക്കെയാണ് ഇന്നത്തെ ചോറിന് കറി. ചേച്ചി ചോറ് കഴിക്കാൻ എടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയത്. നിങ്ങളെല്ലാം രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറക്കമായവരൊക്കെ മുഖ്യ ആൾക്കാർ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മൾ വീഡിയോ ആയിട്ടൊക്കെ വരുന്നത്. നിങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത്, എന്താ ഉറങ്ങുന്നതിന് മുന്നേ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ നിങ്ങളൊക്കെ കാണുമായിരുന്നു. നിങ്ങളെല്ലാം ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ വീഡിയോ ഇട്ട് വരുന്നത്. കറക്റ്റായിട്ടിന്ന് വീഡിയോ ഇടണ്ടെന്ന് കരുതി തന്നെയാണ് ഇരുന്ന. ഒരു 2 ഷോർട്ട് വീഡിയോ ഇട്ട് എന്നിട്ടാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറെടുക്കാൻ പോയി. ചോറെടുത്തിട്ട് വന്നപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒന്ന് വീഡിയോ എടുക്കാം. ഒരു 2-3 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ആരെങ്കിലും കണ്ടാലും കണ്ടില്ലെങ്കിലും ഇടാമെന്ന് കരുതി. അപ്പോൾ എന്നാൽ ചേച്ചി ചോറ് കഴിക്കട്ടെ. ചേച്ചി ചോറ് കഴിക്കുന്നു. നിങ്ങളെല്ലാവരും ചേച്ചിയുടെ വീഡിയോ കാണണം, ചേച്ചി സപ്പോർട്ട്. ഞാൻ മുകളിൽ ഹാളിലിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളിപ്പോൾ സ്ഥലം മാറി, ഒരു നിശ്ചയമായിട്ടൊരു സ്ഥലമൊന്നുമില്ല, ഇപ്പോൾ മാറി മാറി ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നാൽ കഴിക്കട്ടെ. കഴിച്ചിട്ട് സംസാരിച്ചാലും സംസാരമൊന്നും ക്ലിയർ ആവില്ല. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.